ഒഡീഷയിലെ പ്രശസ്തമായ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രത്നഭണ്ഡാരങ്ങൾ നാൽപ്പത്തിയാറ് വർഷത്തിന് ശേഷം തുറന്നു. സംസ്ഥാനത്ത് അധികാരത്തിലെത്തിയ ബി ജെ പി സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു ഭണ്ഡാരം തുറക്കൽ. ക്ഷേത്രത്തിലെ അമൂല്യ രത്നങ്ങളും ആഭരണങ്ങളും അടങ്ങിയ ഭണ്ഡാരങ്ങൾ തുറന്ന് കണക്കെടുക്കണം എന്ന് നേരത്തെ ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നു. കേരളത്തിലെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ഏറെക്കുറെ സമാനമാണ് പുരിയിലെയും സാഹചര്യമെങ്കിലും നിധിശേഖരത്തിൻ്റെ അളവുകളിൽ വ്യത്യാസമുണ്ട്. ഇന്നലെ തുറന്ന ഒരറയിൽ നിന്ന് നാല് പെട്ടികളിലായി സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങൾ അടക്കമുള്ള അമൂല്യ വസ്തുക്കൾ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്ത് തന്നെയാണ് ഈ സ്ട്രോങ് റൂം സ്ഥിതി ചെയ്യുന്നത്. ഒഡീഷ ഹൈക്കോടതി ജഡ്ജി വിശ്വനാഥ് രഥിൻ്റെ നേതൃത്വത്തിൽ പുരി ജഗന്നാഥ ക്ഷേത്രം ചീഫ് അഡ്മിനിസ്ട്രേറ്റർ അരവിന്ദ പാധി ഉൾപ്പെടെ പന്ത്രണ്ടംഗ സംഘമാണ് ഭണ്ഡാരം തുറക്കാനുള്ള പരിശോധനകൾക്ക് നേതൃത്വം നൽകുന്നത്. പുരാവസ്തു വകുപ്പിൽ നിന്നും ക്ഷേത്ര ജീവനക്കാരിൽ നിന്നും പ്രതിനിധികൾ സംഘത്തിലുണ്ട്. ഇക്കുറിയും അറകൾ ചാവി ഉപയോഗിച്ച് തുറക്കാനായില്ല. കാലപ്പഴക്കമാണ് കാരണമെന്നാണ് സംശയിക്കുന്നത്. തുടർന്ന് പൂട്ട് പൊളിച്ചാണ് അറ തുറന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം അറകൾ താക്കോൽ ഉപയോഗിച്ച് തുറക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടിരുന്നു. രേഖകൾ പ്രകാരം രത്നഭണ്ഡാരത്തിൽ മൊത്തം നാനൂറ്റി അൻപത്തിനാല് സ്വർണ്ണ വസ്തുക്കളും, അതായത് ഏകദേശം നൂറ്റി ഇരുപത്തെട്ട് കിലോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വെള്ളി സാമഗ്രികളും ഉണ്ടെന്നാണ് കണക്ക്. ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ പേരിൽ ബാങ്കിൽ അറുന്നൂറ് കോടിയോളം രൂപയുടെ നിക്ഷേപമുണ്ടെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക്. ക്ഷേത്രത്തിലേക്ക് ഭക്തർ സംഭാവന ചെയ്ത സ്വർണം ദേശസാൽകൃത ബാങ്കിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. മൂന്ന് കിലോയോളം സ്വർണം ഈ നിലയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥതയിൽ അറുപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് ഏക്കർ ഭൂമിയുണ്ട്. കേരളത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ മാസത്തിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറ തുറന്നത്. എ നിലവറ തുറന്നത് വലിയ ശ്രമകരമായ ദൗത്യത്തിലൂടെയായിരുന്നു. എ നിലവറയുടെ പ്രവേശന കവാടം കഴിഞ്ഞ് മുന്നോട്ടിറങ്ങിയപ്പോൾ പൊടി പിടിച്ച് ഒഴിഞ്ഞ ഒരു മുറിയായിരുന്നു. അതിൻ്റെ നിലത്ത് സ്ഥാപിച്ച കല്ല് പാളികൾ നീക്കി താഴേക്ക് ഒരാൾക്ക് മാത്രം ഇറങ്ങാവുന്ന ഇടുങ്ങിയ മുറി ഇറങ്ങിപ്പോയവർ കണ്ണഞ്ചിപ്പിക്കുന്ന രത്നശേഖരം കണ്ട് അന്ന് അമ്പരന്നു. സ്വർണ്ണമണികൾ നിറച്ച ചാക്കുകൾ, സ്വർണ്ണക്കയർ, സ്വർണ്ണ വിഗ്രഹങ്ങൾ, കിരീടങ്ങൾ തുടങ്ങി തൊണ്ണൂറായിരം കോടി രൂപ വിലമതിക്കുന്ന നിധിശേഖരമാണ് ഈ നിലവറയിൽ മാത്രം കണ്ടത്. എന്നാൽ പിന്നീട് ബി നിലവറ തുറക്കാനുള്ള തീരുമാനം സുപ്രീം കോടതി ക്ഷേത്ര ഭരണസമിതിക്ക് വിട്ടു. തുറക്കേണ്ടെന്ന് ഭരണസമിതി തീരുമാനിച്ചതോടെ അളവറ്റ നിധിശേഖരം ഈ നിലവറയിലുണ്ടെന്ന സംശയം മാത്രം ബാക്കിയായി.